ആര്?
Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധത്തിൽ തന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ പൊട്ടാറ്റോ ഒക്കെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ്. അപ്പോൾ പൊട്ടാറ്റോ ആദ്യം വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ദാ പൊടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആട്ടപ്പൊടി നോക്കുമ്പോൾ ഒരു തുള്ളി പൊടി പോലും നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിന്നിട്ടോ. പിന്നെയാണ് എനിക്ക് വേഗം ഇനിയിപ്പോൾ നമുക്ക് തട്ടിക്കൂട്ടിയിട്ട് ഉപ്പുമാവ് റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറച്ചധികം റവയൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ടൊന്ന് വറുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ മടി പിടിച്ചപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും രാവിലെ അതൊന്ന് വറുക്കണമല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ഉപ്പുമാവ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ബാക്കി. അപ്പോൾ പിന്നെ പൊട്ടാറ്റോ എന്തായാലും കട്ടാക്കി വെച്ചതാ അല്ലേ, അപ്പോൾ അതങ്ങനെ വെക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് വേവിച്ചിട്ട് നമുക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ശേഷം നമുക്ക് പിന്നെ ആട്ടപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും ഞാനിതുവരെ എന്താ പറയുക ആലു പൊറോട്ട ട്രൈ ആക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, പക്ഷെ എനിക്കത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇന്നലെ രാത്രി തന്നെ മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാളെ ആലു പൊറോട്ട ആക്കാമെന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ഭാഗ്യമില്ല, അല്ലെങ്കിൽ എന്താ പറയുക തൊള്ള ഭാഗ്യമില്ല എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ് കേട്ടോ സത്യം. അങ്ങനെ ഇതാ ഞാൻ റവയൊക്കെ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് പിന്നെ തണുത്തിട്ട് ബാക്കിയുള്ളത് കുപ്പിയിലേക്ക് ആക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഉപ്പുമാവിലേക്ക് ക്യാരറ്റും ബീൻസും സവാളയും മാത്രമേ ചേർക്കാറുള്ളൂ. ഇത് ചേർത്തുണ്ടാക്കുന്നതുമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഒന്നും വെജീസൊന്നും ഇടാതെ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ മീൻകറി ഉള്ള ദിവസമേ ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളൂ, അങ്ങനെയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ എനിക്ക് പഴം കൂട്ടി കഴിക്കാനും കുറച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ മീൻകറി തന്നെ വേണം. പിന്നെ മോൾക്ക് ഇനിയിപ്പോൾ ലഞ്ചിന് എന്തായാലും ഉപ്പുമാവ് തന്നെ മതി എന്ന് അവൾ എണീറ്റപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം തന്നെ ചോറൊന്നും വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല, വേഗം ഉപ്പുമാവ് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇപ്പം ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മീൻകറിയിൽ ഇന്നലെ വെച്ചപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതിലും കൂടി എരിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ആദ്യം ഇവിടെ ഞാൻ ഉപ്പുമാവേ റെഡിയാക്കൂലായിരുന്നു. കുഞ്ഞാക്കാക്കൊന്നും തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ ഉപ്പുമാവ്. കാരണം അതിങ്ങനെ കട്ട കട്ട പോലെ ഇരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. നല്ല എന്താ പറയുക കുറച്ചൊക്കെ കട്ടായിട്ട് ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നതിൽ കുറച്ചങ്ങ് കുറച്ചാൽ മതി. ഞാൻ ഒരുപാട് ഒരുപാട് പരീക്ഷിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പിയിൽ എത്തിപ്പെട്ടത്. പിന്നെ ഉപ്പുമാവിൽ ചെറിയൊരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കും, ഒരുപാട് യെല്ലോ കളറാക്കൂല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കാറുള്ളത്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പുമാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം കേട്ടോ, കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട്. അങ്ങനെയായിരുന്നു, സോറി, അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പുറത്ത് ഞാനിതാ മീൻകറിയും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, മീൻകറി ഉള്ളന്ന് മാത്രമേ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളൂ. അതും മാസത്തിലൊരു തവണയൊക്കെ നമ്മളിവിടെ ഉപ്പുമാവ് അങ്ങനെ റെഡിയാക്കി എടുക്കാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും രാവിലെ തന്നെ പണി പാളി, അപ്പോൾ പിന്നെ എന്തായാലും ഒപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് വേഗം തൊലി കളഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. കുറച്ചങ്ങ് തൊലിച്ച് കളഞ്ഞ് ഒന്ന് രണ്ടെണ്ണം അങ്ങ് തൊലി അങ്ങ് കളഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂട്, അതിൻ്റെ ആവി കയ്യിലേക്ക് നന്നായിട്ട് തന്നെ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചൂടോടുകൂടി ഉടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉടഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് പിന്നെ അതൊക്കെ ഒന്ന് പീൽ ചെയ്തെടുത്തത്. പിന്നെ ഇതാ ഞാനും കുഞ്ഞാക്കയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. മക്കൾ എണീറ്റിട്ടേ ഉള്ളൂ. അവരിനി ബ്രഷ് ചെയ്ത് അവരെ ഫ്രഷപ്പൊക്കെ ആവലൊക്കെ കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അധികവും ഞങ്ങൾ രണ്ടാളുമാണ് കേട്ടോ രാവിലെ കഴിക്കാറുള്ളത്. അപ്പോൾ കുഞ്ഞാക്കാക്ക് കറി വേണ്ട കേട്ടോ, എനിക്കാണ് ഞാൻ പറഞ്ഞല്ലോ കറി നിർബന്ധം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പാൽച്ചായ അങ്ങനെയൊന്നും റെഡിയാക്കി എടുക്കാറില്ല, അധികവും കട്ടൻ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നിങ്ങൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞാക്കതാ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ടോ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് ഒരു ട്രിപ്പൊക്കെ പോയി അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിലായിരുന്നു നമ്മുടെ വീഡിയോക്ക് 10K ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാക്ക പോയതിന് ശേഷം പിന്നെ ഇതാ ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. അടുക്കളത്തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ പോയി വെക്കേഷൻ ടൈമിൽ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്ക് എൻ്റെ പച്ചമുളകൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചില മരത്തിലൊക്കെ ചില ഇതിലിങ്ങനെ പൂവിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇതിനൊക്കെ നനച്ചു കൊടുക്കും കേട്ടോ. ഉള്ള സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കുകയാണെങ്കിൽ എന്താ പറയുക, ഭയങ്കര ഫ്രഷ് മൈൻഡാണ് കേട്ടോ. ഇവിടെ ഒരു കറിവേപ്പില ഉണ്ട്, അതുപോലെ ഞാൻ കുറച്ച് ചീരവിത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്കാണ് കേട്ടോ മുളച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ നനച്ചു കൊടുത്തതിന് ശേഷം ഇതാ കിച്ചണിലേക്ക് തന്നെ വന്നിട്ട് ഇനിയിപ്പോൾ ചോറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതങ്ങനെ റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാനൊരു ചട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മോൾക്ക് 2-3 ഫിഷ് ഫ്രൈ ആക്കി കൊടുക്കാനാണ് കേട്ടോ സ്കൂളിലേക്ക്. അവൾ ഉപ്പുമാവ് തന്നെയാണ് കൊണ്ടുപോകുന്നത്. രാവിലെ കുഞ്ഞാക്ക ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടിച്ചുവാരി തുടക്കുക അങ്ങനത്തെ ചെറിയ ചെറിയ ക്ലീനിങ് പരിപാടിയേ ഉണ്ടാവുള്ളൂ. അവർ പോകുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഏകദേശം എൻ്റെ പണികളൊക്കെ തീർക്കും. പാത്രങ്ങൾ അപ്പം ആകുന്നത് അങ്ങനെ കഴുകി വെക്കും. അതുപോലെ അലക്കാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കല്ലുമ്മ അലക്കാനൊന്നുമില്ല. മോള് യൂണിഫോം 2 ദിവസം കൂടുമ്പോഴാണ് ചേഞ്ച് ആക്കുക. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴേ അധികം കല്ലിൽ അലക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അവളുടെ ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ട് ആളെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായി, അപ്പോൾ ഓടി പോവുമായിരുന്നു. പക്ഷേ ആ പോക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ടാഗ് ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെടുത്തിട്ട് പകുതി വരെ പോയി. നമ്മളിതാ ഈ കാണുന്ന തൊട്ടടുത്ത് തന്നെ വണ്ടി വരും. ആ മോന് നിൽക്കുന്നുണ്ട്. വീഡിയോയിൽ ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. ഇതാട്ടോ അവിടെയാണ് സ്കൂൾ ബസ്, അതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഇസുവിൻ്റെ സീറ്റ് ഇവിടെയാണ് കേട്ടോ. ഇനൂസ് പോകുമ്പോൾ അപ്പോൾ പോകുന്നത് ഇങ്ങനെ നോക്കി കുത്തിരിക്കുകയാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ ആയ ഇസുവിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇനൂസിന് സ്കൂൾ ഉണ്ടാവില്ലല്ലോ.
പോയി പോയി.
പോയോ നിസു ഒറ്റക്കായില്ലേ? നീ എന്താ ചെയ്യാ?
എനിക്കറിയാം.
അങ്ങനെ പിന്നെ അവൾ പോയതിന് ശേഷം ഞാനിതാ വേഗം കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. മീൻകറി ഉണ്ടല്ലോ നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിക്കും കൂടി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ് അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ തട്ടിക്കൂട്ടി ഒരു ഉപ്പേരിയൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇസുവിനെ കാണാനില്ല കേട്ടോ. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ ദാ മോൾക്ക് ഞാൻ ക്രിസ്മസ് പരിപാടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മാസ്കൊക്കെ ആയിരുന്നു. അതൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിട്ട് നടക്കൽ തന്നെയാണ് പണി. പറഞ്ഞെടുക്ക്, ഇതാരാ?
തിരുപ്പനന്തപുരം.
ആര്?
തിരുപ്പനന്തപുരം.
കിർപ്പൻസപ്പൂപ്പൻ എന്നാണ്ടോ പറയുക. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുണികളൊക്കെ ഒന്ന് വെയിലത്തിടാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ വഴുതനങ്ങ മരത്തുമ്മ നല്ല വലിയ രണ്ടെണ്ണം ഉണ്ടായി കിടക്കുന്നത് കണ്ടത്. അപ്പം പിന്നെ അതും അങ്ങ് പൊട്ടിച്ചെടുത്തു. ഇനിയിപ്പോൾ നൈറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ നനച്ചപ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. പൊതുവെ വെള്ള വഴുതനങ്ങയോട് ആർക്കും അത്ര വലിയ താല്പര്യമില്ല. ഞാനിത് വെച്ചിട്ട് നമ്മുടെ ആ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു തമിഴന്മാരുടെ ഒരു ഐറ്റം, അതുണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.